നല്ല തൂ വെള്ള നിറത്തിലുള്ള ബിരിയാണി കഴിച്ചിട്ടുണ്ടോ? രുചിയിൽ ഒട്ടും കോംപ്രമൈസ് ഇല്ലാത്ത മിനിമൽ ഇൻഗ്രീഡിയൻസ് വെച്ച് ഏറ്റവും എളുപ്പത്തിൽ വളരെ രുചികരമായ ഒരസല് ബിരിയാണി. നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിന്റെ പേര് White Biriyani എന്നാണ്. ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപുകാരാണ് ഇതിന്റെ ശാസ്ത്രജ്ഞർ. ഞാൻ അധികം പറഞ്ഞ് ചളവാക്കുന്നില്ല, നേരെ നമുക്ക് ബിരിയാണിയിലോട്ട് പോവാം. എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ മിനിക്കോയ് ദ്വീപുകാർ എന്നോട് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ let's go.
White biryani ഉണ്ടാക്കുന്നതിനായി നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ട്യൂണ ഫിഷാണ്, അതായത് നമ്മുടെ ചൂരമീൻ. ഒരു സവാള ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ഒരു മുറി തേങ്ങ ചിരവിയതിനോടൊപ്പം ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നാലള്ളി വെളുത്തുള്ളി, പെരിഞ്ചീരകം, കറുവാപ്പട്ട, ഏലക്കായ, കുരുമുളക്. പൊടിക്കാത്ത കൊത്തമല്ലിയായിരുന്നു വേണ്ടത്, അത് കിട്ടാത്തതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടി ആഡ് ചെയ്തു, നോ പ്രോബ്ലം. മുതലായ ചേരുവകളെ ചെറുതായി ഒന്ന് വഴറ്റി, കരിഞ്ഞു പോകരുത്, ബ്രൗൺ നിറത്തിലും ആവരുത്. ഈ ഒരു പരുവമാകുമ്പോൾ അതിനെ അടുപ്പിന്ന് വാങ്ങി മിക്സിയിൽ വെള്ളമൊഴിച്ചോ ഒഴിക്കാതെയോ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം.
ഇതിന്റെ മസാല എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോ ആവശ്യമാണെങ്കിൽ കുറച്ച് ഗരം മസാല ഏറ്റവും അവസാനം ചേർത്ത് കൊടുത്താൽ മതി.
അടുപ്പത്ത് വെച്ച് ചീനച്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് രണ്ട് സവാള അരിഞ്ഞത് ചേർത്ത് വഴറ്റി ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് വഴറ്റാം. അതൊന്ന് സെറ്റായി വരുമ്പോൾ അതിലേക്ക് ടൊമാറ്റോ ആഡ് ചെയ്ത് വഴറ്റാം. അതും വഴറ്റി കഴിയുമ്പോൾ അതിലേക്ക് കഴുകി വെടിപ്പാക്കി വെച്ചിരുന്ന നമ്മുടെ ട്യൂണ ഫിഷിനെ ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് അരപ്പും അരപ്പ് കഴുകിയ വെള്ളവും ചേർക്കാം. അതിലേക്ക് കറിവേപ്പിലയും ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് വേവിക്കാം. ചെമ്പിലെ വെളിച്ചെണ്ണയും ഗീയും ചൂടായി വരുമ്പോൾ അതിലേക്ക് ഗ്രാമ്പു, ഏലക്ക, കറവാപ്പട്ട, സവാള, കറിവേപ്പില, വേറെന്തൊരില, ഈ ഇലയുടെ പേരെനിക്കറിയില്ല, അറിയാവുന്നവർ കമന്റ് ബിലോ. അത്രയും ചേർത്ത് വഴറ്റിയതിനു ശേഷം ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിന് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഗ്രേവി ഇവിടെ റെഡിയാണ്. വെള്ളം തിളച്ച് വരുമ്പോൾ നേരത്തെ അളന്ന് കഴുകി റെഡിയാക്കി വെച്ച ബിരിയാണി അരി ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ടിളക്കി അടച്ചു വെച്ച് വേവിക്കാം. വറ്റി വരുമ്പോൾ കുറച്ചുകൂടി ഗീ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് അതിൻ്റെ രുചി കൂട്ടത്തേ ഉള്ളൂ.
ഞാൻ വൈറലാക്കിയ ലക്ഷദ്വീപുകാരുടെ മുളക് ഒരുപാട് പേരുണ്ടാക്കിയിട്ട് ലോകത്തിന്റെ നാനാ ഭാഗത്തിൽ നിന്നും എനിക്ക് അതിന്റെ റിവ്യൂ അറിയിച്ച ഓരോരുത്തർക്കും ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇപ്പോൾ എനിക്ക് അതിന്റെ മെസ്സേജസ് വരാൻ, അത് ഉണ്ടാക്കുന്ന വീഡിയോ അല്ലെങ്കിൽ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കഴിക്കുന്ന വീഡിയോ ഒക്കെ എനിക്ക് ഒരുപാട് പേര് അയച്ചത് എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു.
ചോറ് റെഡിയായ സ്ഥിതിക്ക് നമുക്കത് സെറ്റ് ചെയ്തെടുക്കാം. ഞാനാകെ ഒറ്റ ലെയറായിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നെയ്ച്ചോറ് ഇട്ട് കൊടുക്കാം. അതിന് മുകളിലേക്ക് വറുത്ത് കോരി വെച്ച് സവാള ആഡ് ചെയ്യാം.
ആക്ച്വലി അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഉള്ളവർക്ക് അത് ഫ്രൈ ചെയ്തിട്ട് ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഇതിന്റെ മുകളിലേക്ക് നമ്മുടെ ഗ്രേവി ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്രേവി ഒക്കെ ആഡ് ചെയ്ത് അതിന്റെ മുകളിലേക്ക് ബാക്കി റൈസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് സവാള ഫ്രൈ, കുറച്ച് നേരം ഇതിവിടെ ഒന്ന് സെറ്റ് ആവട്ടെ. സൂപ്പർ. ഞാൻ ഉണ്ടാക്കിയ ബിരിയാണി ഞാൻ തന്നെ കഴിക്കും, ഞാൻ തന്നെ നല്ലത് പറയും.